Hi, hello, welcome back to HasRi's vlog. അപ്പൊ ഇന്ന് വെച്ചാ
അപ്പൊ ഇന്ന് രാവിലെ തന്നെ ഞാൻ എണീറ്റിരിക്കുകയാണ് ഗൈസ്. ഞാൻ ഇന്നോട് പറഞ്ഞു ഇന്ന് കറി ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞു.
അതെ,
പാർട്സ് ഉണ്ട്, ചിക്കൻ പാർട്സ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ പാർട്സ്. അപ്പോൾ അതുണ്ട്. അപ്പോൾ അതിൻ്റെ കറി ഞാൻ തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ബാക്കി പരിപാടികളൊക്കെ
ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കുന്നുണ്ട്. കാപ്പി ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി നൂൽപുട്ട് ഇനി വേവിക്കാനുണ്ട്.
നൂൽപുട്ട് വേവിക്കാണ്,
ആ നൂൽപുട്ട് വേവിക്കണ്ടേ? അപ്പൊ അത് ആവിയേറ്റ
ആവിയായിട്ട് ഉണ്ടാക്കാൻ, വേവിക്കാൻ എന്ത് കഷ്ടമാണ് ചിന.
അതന്നെയാണ് ഇതും. അപ്പൊ അതൊക്കെ ചെയ്യാനുണ്ട് എനിക്ക്.
അപ്പോൾ
പിന്നെ അടിച്ചു കൊടുക്കണം, കുറച്ച് പണികളൊക്കെ ഉണ്ട്, ചോറുണ്ടാക്കണം.
കുറച്ച് എല്ലാ പണികളും ഉണ്ട്.
അതെ, ഇങ്ങനെ എല്ലാ പണികളുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യണം. പിച്ച കറി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് കാലത്ത് തന്നെ എണീറ്റ് വന്നിട്ടുണ്ട്.
അതെ, ഗുഡ് ബോയ് എന്ന് പറയും.
ആ, ഗുഡ് ബോയ്.
ഓക്കെ, അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം.
ഹെൽപ്പൊക്കെ ചെയ്തു തന്നോളൂ കേട്ടോ, നല്ല കുട്ടിയാണ്.
ഓക്കെ ഓക്കെ പറ.
ആ
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എത്രയൊക്കെ തന്നെ ഇല്ല, ബാക്കി പരിപാടികൾ കാണിച്ചു തരാം അല്ലേ?
അല്ല,
അതെ, അകത്തേക്ക് എൻ്റെ പരിപാടികൾ കാണിച്ചു തരാം.
അപ്പൊ നമുക്കാദ്യം മോട്ടർ ഇടണം, വെള്ളം ഉണ്ടാവില്ല.
അതെ, അല്ലെങ്കിൽ ഒരു പരിപാടി നടക്കില്ല.
അതെ, ഇനി ഇച്ചാക്ക് ഇവിടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു കൊടുത്തിട്ടുണ്ട്.
സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി ബാക്കി പരിപാടികളൊക്കെ ഞാൻ നോക്കിക്കോളാം.
അപ്പോൾ ഇച്ച അതൊക്കെ ശരിയാക്കണം. ഞാൻ പോണു. ഇനി അതൊക്കെ ഇതൊക്കെ ക്ലീനും ചെയ്യണേ, ഇതൊക്കെ ക്ലീനും ചെയ്യണം.
എന്ത് ക്ലീനിങ് ഞാൻ പറഞ്ഞില്ല, ക്ലീനിങ് നമ്മുടെ അഗ്രിമെന്റിലില്ല,
ഞാൻ ഇങ്ങനെയാണ് ഞാൻ ഇട്ടിരിക്കണം. അപ്പൊ അതേപോലെ തന്നെ എനിക്ക് തിരിച്ചും തരണേ.
അതൊന്നില്ല. ക്ലീൻ എന്ത്
ഇനി പറയും അച്ഛനാ അതൊന്ന് കൈക്കൊണ്ടെന്നേ, അച്ഛനാ ഇതൊന്ന് എടുത്തെന്ന്.
അതൊക്കെ അല്ല, ഇത് കഴിക്കല്ലേ?
ഇല്ല, കൈ കിട്ടിയില്ല.
അയ്യേ, അത് കഴിക്ക്.
അതൊക്കെ ഇതിൽ വെട്ടാറുണ്ട്.
എന്നാ ശരി, ഞാൻ ബാക്കി ഉറങ്ങിയിട്ട് തരാം.
തരാം. ഹായ് ഗായ്സ്, ഇവിടെ
അപ്പൊ യുദ്ധം തുടങ്ങിയിരിക്കാണ് ഗൈസ്.
വെള്ളം തുറക്കുന്ന സൗണ്ടൊക്കെ ഉണ്ടാവും, കാരണം ചോറ് വെക്കണമെങ്കിൽ വെള്ളം വേണം.
അതാ കാരണം. ഓഹോ, ചോറൊക്കെ വെള്ളം വേണം. പുതിയ അറിവാട്ടെ ചീന.
എന്നെ കാണുന്നുണ്ടോ?
എന്നെ തന്നെ കാണില്ല പിന്നെ നിന്നെ.
I look at you and it's easy to see. You are that someone I've been trying to meet. I got your number, won't you pick up the phone? Don't leave me hanging on the dial tone. Think back to the night that we met. Jumping in the pool, talk to you, dripping wet. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one.
ചിനാന്റെ നൂൽപുട്ടിന്റെ പരിപാടി കഴിഞ്ഞ്
ഞാൻ അടിച്ചുവരാൻ പോണം.
നമ്മൾ അടിച്ചു വരാൻ പോണല്ലോ.
അതെ, അപ്പോ കഴുകി അല്ല, ഇച്ച കറി ഉണ്ടാക്കി കഴുകി കഴിയുമ്പത്തിനും ഞാന് അടിച്ചോടി തുടക്കൂല, അടിച്ചോരാ, എന്നിട്ട് ഫുഡ് കഴിക്കാ, എന്നിട്ട് തുടക്കാൻ പോവാ.
അടിച്ചുവരി തുടച്ച് നോക്കില്ല.
അങ്ങനെയാണ്.
അപ്പൊ ഇന്ന് അത്ര തന്നെയുള്ള പരിപാടി. അലക്കല്ലേ?
അലക്കാനുണ്ട്. അപ്പൊ ഞങ്ങൾ വാഷിംഗ് മെഷീനൊക്കെ ശരിയാക്കി.
അതായിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ അമ്മ? ആ, അപ്പൊ അത് ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ അത് മിഷീനിലിട്ടാൽ മതി. ബാക്കിയൊക്കെ കഴിഞ്ഞു, ബാക്കിയൊക്കെ കഴിയും എന്ന് വിചാരിക്കും.
അപ്പം ഇനി കഴിക്കുന്ന കാണിക്കാം. അപ്പം നമ്മുടെ പാർട്സ് കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി, കാണാനൊക്കെ ഒരു രക്ഷയില്ല. ഇനി കഴിച്ചു നോക്കണം എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ. രക്ഷയില്ലാത്ത രീതിയിൽ സാധനം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. വായിൽ വെള്ളം വരുന്നു. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ അടിപൊളിയാണ്. ഇനി കഴിച്ചു നോക്കിയിട്ട് എന്താന്ന് നോക്കാം. നമുക്കിനി പ്ലേറ്റിലേക്ക് എടുക്കട്ടോ. കണ്ടിട്ടൊരു രക്ഷയില്ല. അല്ല, എനിക്ക് പാർട്സ് കറി എത്ര ഇഷ്ടമാട്ടോ, അതുകൊണ്ടാട്ടോ ഇങ്ങനെ പറയണേ. നമുക്ക് പോയിട്ട് കഴിക്കാം. ചീനാൻ്റെ നൂൽപുട്ട്, എൻ്റെ പാർട്സ് കറി, എൻ്റെ പാർട്സ് കറി ചീന ഹൈലൈറ്റ് അല്ലേ?
കണ്ടിട്ട് ഞാൻ തോന്നുന്നത് ഉച്ച അങ്ങനെ കറി ഉണ്ടാക്കുന്ന ടൈം കൊണ്ട് ഞാൻ വേഗം അടിച്ചു തുടച്ച് കഴിഞ്ഞു.
അവിടെ അല്ലേ പണിയും കഴിഞ്ഞിട്ടാ.
ഇനി ഇല്ല, ചോറും കൂടെയും ഊറ്റാനുണ്ട്, അതും കൂടെയും ഉള്ളൂ, ഇനി കുളിക്കാനുള്ളൂ.
ആ, കഴിഞ്ഞ പരിപാടികളൊക്കെ കഴിഞ്ഞു. അതെ,
ആ, അപ്പൊ എല്ലാ പരിപാടിയും കഴിഞ്ഞ് സെറ്റായിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കണം.
പിന്നെ ഫുഡ് കഴിക്കാല്ലേ? കറി എങ്ങനെയുണ്ട്? കണ്ടിട്ട് അങ്ങനെ ഉണ്ട്?
കണ്ടിട്ട് ഇച്ചി വെക്കണല്ലെങ്കിലും അടിപൊളിയാണ്. ഇപ്പൊ ഞാൻ ഒറ്റക്കുള്ളതുകൊണ്ട് അങ്ങനെ വെച്ചതൊന്നല്ല കേട്ടോ.
മതി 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 മതി.
ഇപ്പൊ എല്ലാരും നിങ്ങളും ഇടക്കിടക്ക് ഇങ്ങനെ ഉമ്മിയുള്ളപ്പോഴായാലും ഇടക്കിടക്ക് ഇങ്ങനെ വെക്കാറുണ്ട്.
ഞാൻ ഇടയ്ക്ക് വെക്കാറുണ്ട്.
കറിയൊക്കെ അടിപൊളി തന്നെയാണ്. ഉമ്മ പറയും ഇവനക്ക് പ്രത്യേകതരം രുചിക്കൂട്ടൊക്കെ ഉണ്ട് അങ്ങനൊക്കെ പറയും.
കൈപ്പുണ്യം.
അപ്പൊ ടേസ്റ്റ് ഉണ്ടാവും, അതെനിക്കറിയാം. കാണുമ്പോ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്.
ചത്താലും വേണ്ടിയില്ല വാ.
ഇനി കഴിച്ചു നോക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ നല്ല റിവ്യൂ പറയുന്നില്ല, ഞാൻ എന്താണോ അതിലുള്ളത് അത് ഞാൻ പറയും.
അതെ. ഓക്കെ.
കുറ്റായിട്ട് എടുക്കണ്ട, പറയും.
ഞാൻ തന്നെ ചിനാക്ക് വിളമ്പി കൊടുക്കട്ടോ, എങ്ങനെ ഉണ്ട് എന്നിട്ട് ചിന പറയട്ടെ.
ഇത് നൂൽപൂട്ട് ഇത്ര ചെറുതല്ല കേട്ടോ, നൂൽപൂട്ടിന്റെ അച്ചിത്ര ഉള്ളൂ.
അതെ,
നമ്മള്
നമ്മുടെ
ഒന്നില്ല.
അപ്പോൾ ഇനി
ഇനി കറി ഒഴിച്ചൊരു
നമ്മുടെ കറി കറി എന്ന് പറയില്ല, റോസ്റ്റാണ്. കൂട്ടി കഴിച്ച്
നെയ്ച്ചോറും കൂടെ വെച്ച അടിപൊളി പോലെ വെക്കായിരുന്നു.
എങ്ങനെയുണ്ട്?
അടിപൊളി.
രസമുണ്ടാ? ശരിക്കും പറഞ്ഞേ.
ചിക്കൻ മസാല ഇട്ടില്ലല്ലോ ഇതില്, ബീഫ് മസാല ഒന്നും ഇട്ടില്ലല്ലോ. നല്ല രസമുണ്ട്. ഇതാണ് തന്നെ അടിപൊളി. ഇനി മുതൽ ഉച്ചയായിരിക്കും അവിടെ കറി ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഇനി റെസ്റ്റാണ്. നല്ല രസമുണ്ട്.
എന്താ രസമില്ലേ?
ഇച്ചെന്നോട് പറഞ്ഞേ പത്തിരി ഉണ്ടാക്കാൻ എപ്പോ പറഞ്ഞു. ഞാൻ ഇന്നലെ മുതൽ ഞാൻ ചോദിക്കണ്ടേ, നൂൽപുട്ട് ഉണ്ടാക്കട്ടെ, നൂൽപുട്ട് ഉണ്ടാക്കട്ടെ. ഇന്ന് കാലത്ത് ഞാൻ വെളുപ്പിനെ എണീറ്റപ്പോഴും ഞാൻ പറഞ്ഞു, ഇജ്ജാ നൂൽപുട്ട് ഉണ്ടാക്കട്ടെ, ആ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞു. ഇത് കുഴച്ച് എല്ലാം കഴിഞ്ഞപ്പോ എന്നോട് പറയണേ, കുഴച്ചൊക്കെ കഴിഞ്ഞപ്പോ പറയണേ, അതേ നൂൽപുട്ട് ഉണ്ടാക്കണ്ട, അതൊരു രസം ഉണ്ടാവൂല, നീ പത്തിരി ഉണ്ടാക്കിക്കോളെ.
അതെനിക്ക് ഓർമ്മയില്ല, പാർട്സ് കറിയാണെന്നുള്ള ഓർമ്മയില്ലായിരുന്നു എനിക്ക്.
കുഴച്ച കൂടി പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, പത്തിരിക്ക് പിന്നെ വാട്ടല്ലേ ചെയ്യാ, അപ്പൊ പറ്റൂലല്ലോ.
അതെ.
നൂൽപുട്ടന്നെ ഉണ്ടാക്കി. അടിപൊളി കേട്ടോ.
രസല്ലേ?
ഞാൻ പക്ഷെ സൈഡിലെ കറി വെക്കുക, ഇങ്ങനെ നടുവിൽ വെച്ചത്.
എനിക്കിങ്ങനെ എല്ലാം ഇങ്ങനെ കൂട്ടിക്കൊഴിച്ച് ഇങ്ങനെ കഴിക്കണം, എനിക്കതാ ഇഷ്ടം.
എനിക്കങ്ങനെ ഇഷ്ടമില്ല. നീ ഇച്ച കഴിച്ചാ
അല്ല, ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറഞ്ഞ എനിക്ക് ഇഷ്ടമല്ല.
നല്ല ടേസ്റ്റ് ഉണ്ട് ഇച്ചാ.
അല്ലേ?
പൊറോട്ടക്ക്, പത്തിരിക്ക്, ചപ്പാത്തിക്ക് എല്ലാത്തിനും കൂട്ടാം. നല്ല ടേസ്റ്റ് ഉണ്ട് സത്യം.
അപ്പൊ നൂൽപുട്ടിന് കൂട്ടാൻ പറ്റില്ല എന്നാണ് ഈ പറയണത്.
നൂൽപുട്ടിന് രസമുണ്ടേ, നൂൽപുട്ടിന് രസമുള്ളതുകൊണ്ടല്ലേ ഞാൻ കൂട്ടിയിട്ട് പറഞ്ഞേ. നല്ല രസമുണ്ട്.
അപ്പൊ ഇനി കഴിച്ചു കഴിഞ്ഞിട്ടാണല്ലേ?
ഞാൻ ഇട്ടേ.
വേണ്ട.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ എന്തായാലും. എനിക്ക് ആ കുരുമുളകിന്റെ ഫ്ലേവറൊക്കെ ഇല്ലേ, അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്.
മനസ്സിലായി.
ഞാൻ കുറ്റം പറയാൻ വേണ്ടി വന്നിരുന്നാണ്, എന്തായാലും പറയണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അതല്ല, ഇടയിൽ ഞാൻ പോയി ഒന്ന് തുറന്ന് നോക്കിയിട്ട് ടേസ്റ്റ് ചെയ്യും.
നൈസാ.
അപ്പൊ എനിക്ക് ഇങ്ങനെ തോന്നി ഒരു ടേസ്റ്റ് ഇല്ലല്ലോ. അപ്പൊ ഇച്ച എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, അത് തുറക്കല്ലേ, ഞാൻ വന്നിട്ട് തുറന്നോളാണ്. ഞാൻ അവിടെ തന്നെ വെച്ചു പോയി.
കുറച്ച് പൊടിക്കൈകളാണ്, സീക്രട്ടാണ്.
എൻ്റെ ഒരു ഭാഗ്യമാണ് ഗൈസ്, വല്ലപ്പോഴും ഇങ്ങനെ ഉണ്ടായി തരൂല അല്ലേ. Thank you. എൻ്റെ ഫോട്ടോ ഉള്ള കപ്പിലൊക്കെ കുടിക്കുള്ളൂ, ഭയങ്കര സ്നേഹമാണ്.
വേറെ കപ്പില്ല.
വേറെ കപ്പില്ലാണ്ടൊന്നല്ല കേട്ടോ, ഇച്ചാ ഇതിൽ തന്നെ കുടിക്കണം, അതുകൊണ്ടാണ്.
ഞാൻ നിർബന്ധം പറഞ്ഞേക്കാണ്.
ഇത്ത തന്നപ്പോ മുതല് ഡിസംബർ 9-ാം തീയതി മുതല്,
ഇനി ഇതില് കുടിച്ചാ മതി എന്നാ പറഞ്ഞത്. ഇതിലെ തരുള്ളൂ, പിന്നെ എന്ത് ചെയ്യാ?
അല്ലല്ല ഡിസംബർ 9-ാം തീയതി മുതല് അപ്പൊ വൺ ഇയർ ആവാനായില്ലേ, ഇതുവരെ ഇച്ചിരിയിൽ തന്നെ എന്താ കുടിക്കണം.
അങ്ങനെയാണ്.
എന്നോട് ഇഷ്ടം ഇഷ്ടാണോ? കൈ കൊണ്ടെന്തിനാ അങ്ങടെ കാട്ടണേ?
ഉമ്മാന്റെ വീട്ടിൽ നിന്ന് വന്നപ്പോഴേ കുറച്ച് തുളസി കൊടുക്കുന്നുണ്ട്. ലവ് ബേർഡ്സിന് ഭയങ്കര ഇഷ്ടമാണ് തുളസി. കുറച്ച് തുളസിയും കാര്യങ്ങളുണ്ട്, നമുക്ക് കൊടുത്തു നോക്കാം. താഴെ ഒരു ഇല വീണപ്പോൾ അത് പോയിരുന്നു. അപ്പം അങ്ങോട്ട് ആരും വരുന്നില്ല കേട്ടാ. അപ്പം അവർക്ക് അങ്ങനെ ശീലമായി. സാധാരണ ആദ്യമൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കായിരുന്നു. ഇപ്പം ഇങ്ങനെ താഴേക്ക് ഇട്ട് കൊടുത്തിട്ടേ ഇനി ഇങ്ങനെ ഒന്നും കയ്യിൽ തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ ഇനി അവർ വന്ന് കഴിക്കില്ല. ആ ഒരാൾ വരുന്നുണ്ട്.
ചെറിയ കുട്ടികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. മിക്കവാറും ഇത് വിരിഞ്ഞിട്ടുണ്ടാവണം. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. ഒന്ന് നോക്കാം നമുക്ക് കേട്ടോ. ചെറിയ കുട്ടികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഒരാൾ കഴിക്കാൻ തുടങ്ങി എല്ലാവരും വരും.
I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. I remember.
ഇതിൽ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാണുന്നുണ്ടോന്നറിയില്ല, അവിടെ വിരിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ഗ്രീനിന്റെ കുട്ടികളാട്ടോ. ഇതാ ബ്ലൂവിന്റെ കേട്ടോ, അതിലും വിരിഞ്ഞിട്ടുണ്ട്. മാഷാ അല്ലാ, രണ്ടിലും സാധനം വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇനി വിരിയാനും ഉണ്ട് കേട്ടോ. എല്ലാവരും ഇവിടെ എത്തിട്ടാ. ഞാനിവിടെ സാധനം ഇങ്ങനെ വെച്ചിട്ട് പോയി. അപ്പോൾ എല്ലാവരും ഗ്രില്ലിൽ നെറ്റിലിങ്ങനെ തൂങ്ങി നിന്ന് കഴിക്കട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക്. പക്ഷെ നമ്മളെ വീട്ടിൽ ഉണ്ടാവണില്ല. അവിടെ താഴെ ഉണ്ടാകുമ്പോഴത്തേന് കോഴികൾ കൊത്തി തിന്നിട്ടേ ഈ തുളസി ഉണ്ടാവണില്ല. അപ്പോൾ ഇത്താടെ വീട്ടിലുണ്ട്, ഉമ്മാന്റെ വീട്ടിലുണ്ട്. അപ്പോൾ രണ്ടിടത്ത് പോകുമ്പോൾ എപ്പോഴും കൊണ്ടുവരും. ഇനിയിപ്പോൾ ഉമ്മപ്പം അവിടെ അല്ലേ, ഇനിയിപ്പോൾ തിരിച്ചു വരുമ്പോഴും സാധനം കൊണ്ടുവരണം. പിന്നെ അയൽവാസിന്റെ വീട്ടിലുണ്ട്, അവിടെ നിന്നാണ് എപ്പോഴും ഏകദേശം കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഈ ബ്ലൂവും പിന്നെ അതുപോലെ ഈ ഗ്രീനും രണ്ടുപേരും മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മുട്ട അന്ന് ഞാൻ കാണിച്ചത്. അതുപോലെ ഇന്ന് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, രണ്ട് സെറ്റും വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അതിൽ രണ്ടിലും മുട്ട ഇനി വിരിയാനും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് എവിടെ ഉള്ള ചീന?
മുട്ടിപ്പടി നെയ്ച്ചോറ് കഴിക്കാൻ വന്നിരിക്കുകയാണ്.
അതെ.
അപ്പൊ പുറത്തുണ്ടല്ലോ നല്ല അടിപൊളി മഴയാണ്.
വന്നിരിക്കുന്നത്
ഇപ്പൊ സമയം ഏകദേശം ഒരു 10 മണി കഴിഞ്ഞിട്ടാ, 10-11 മണിയായി.
നൈറ്റ് ആണ് ട്ടോ. ഉറങ്ങാൻ കിടന്ന എന്നെ വിളിച്ചുണർത്തി കൊണ്ടുവന്ന പോലെ നിൽക്കുകയാണത്.
അല്ല, അവള് ദോശ ഇട്ടരാന്ന് പറഞ്ഞു. അപ്പൊ കറണ്ട് വരുന്നില്ല.
കറണ്ട് പോയി വീട്ടില്. അപ്പൊ ദോശ ഉണ്ടാക്കാൻ നിന്നാണ്. അപ്പൊ ഉമ്മി വിളിച്ചപ്പോ പറഞ്ഞ് വേറൊരു ബൾബുണ്ട് അതെടുത്തിട്ട് എന്നിട്ട് ദോശ ഉണ്ടാക്കിക്കോളാനൊക്കെ പറഞ്ഞു. അപ്പൊ ഇച്ചാറിന് ഇനിയിപ്പൊ ദോശ ഉണ്ടാക്കണ്ട,
സമയം 10-11 മണിയായി. അപ്പൊ പിന്നെ കറണ്ട് തരാ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് വിചാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക.
ഞാൻ പറഞ്ഞു ലൈറ്റ് അടിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇച്ച പറഞ്ഞ വേണ്ട കറണ്ട് വന്നിട്ട് മതിയെന്ന്. പക്ഷെ കറണ്ട് വരുന്നത് നോക്കിയിട്ട് കറണ്ട് വരുന്നില്ല. അപ്പൊ കൊറേ നേരം നോക്കിയിരുന്നു. അപ്പൊ ഇച്ച പറഞ്ഞു വാ നമുക്ക് പുറത്ത് പോയിട്ട് വരാന്ന് പറഞ്ഞു. അങ്ങനെ നല്ല മഴയത്ത് ഇച്ചനോട് ഞാൻ പറഞ്ഞു കോട്ടിന് പാന്റൊക്കെ ഇടണ്ട, അധികം മഴ ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ ആ കോട്ട് മാത്രം ഇട്ടുള്ളൂ.
ഞാൻ കോട്ടിന് പാന്റൊക്കെ ഇട്ട്, ഇവള് പാന്റ് ഇട്ടില്ല. ഇവളുടെ പാന്റ് ഫുള്ള് നനഞ്ഞ്.
ഫുള്ള് നനഞ്ഞു. ഇത്ര മഴയാണെന്ന് വിചാരിച്ചില്ല ഞാൻ. അങ്ങനെ നേരെ ഇവിടെ എവിടെയാണ് എത്തിയ സ്ഥലം ഇത്?
മുട്ടിപ്പടി, മുട്ടിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് മുട്ടിപ്പടി നെയ്ച്ചോറും പീസും.
ആ പക്ഷെ ഇതിന്റെ ബ്രാഞ്ചുകൾ കൊറേ നമ്മ അവിടെ ഇവിടെ ഒക്കെ കണ്ടിട്ടുണ്ട്.
ആ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ നമ്മൾ അവരുടെ കറക്റ്റ് ആയിട്ടുള്ള സ്ഥലത്താണ് വന്നുള്ളത്.
ഇച്ച എപ്പോഴും പറയും അവിടുത്തെ
മെയിൻ ബ്രാഞ്ചിലാണ് ഇപ്പൊ വന്നിട്ടുള്ളത്.
കഴിക്കുന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതിനുള്ളൊരു ടൈം കിട്ടിയിട്ടില്ല. ഈ വെള്ളച്ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
വെള്ളച്ചോറ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നെയ്ച്ചോറിന് ഇവരവിടെ ഇവള് വെള്ളച്ചോറ് എന്നാ പറയാറ്.
ആ നെയ്ച്ചോറിന് അല്ല, ഞാൻ നെയ്ച്ചോറ് തന്നെ പറയാറ്. പക്ഷെ നെയ്ച്ചോറിൽ തന്നെ എസെൻസ് ഒക്കെ ഇടുമല്ലോ, പൈനാപ്പിൾ എസെൻസ് ഒക്കെ. അപ്പൊ കളർ മാറില്ലേ?
അത് ഇവരവിടെ, നമ്മളവിടെ അങ്ങനെ ഇടൂല കേട്ടോ. അല്ല, നമ്മളവിടെ ഇടില്ലല്ലോ.
കളർ മാ. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെ നേർച്ച ചോറൊക്കെ ഞങ്ങക്ക് ഇങ്ങനെ തന്നെ കിട്ടാം.
ആ ഇവരെ പള്ളിയിൽ നെയ്ച്ചോറ് കൊടുക്കാറുണ്ടാ.
ആ അങ്ങനത്തെ കിട്ടാം. അപ്പൊ അത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ചിക്കൻ പൊരിച്ചത് ആവുമ്പോ എനിക്ക് എന്തായാലും ഇഷ്ടം.
ആസ് യൂഷ്വൽ ഫേവറേറ്റ് ആണ്.
അപ്പൊ അങ്ങനെ അപ്പൊ ഞാൻ കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല. കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം.
റിവ്യൂ കറക്റ്റ് ആയിട്ട് പറഞ്ഞുതരാം.
അതെ,
അപ്പൊ ചോറ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെസ്റ്റ് പീസ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചെസ്റ്റ് പീസ് കൊടുത്ത രണ്ടുപേർക്കും ചെസ്റ്റ് പീസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ മുട്ടിപ്പടി നെയ്ച്ചോറും പീസും, the famous Muttippadi നെയ്ച്ചോറും പീസും അല്ലേ?
ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല.
ഞാൻ അവളോട് ഇടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്, എപ്പോഴും ഇങ്ങനെ പറയും.
ഇച്ച ഇടക്കിടക്ക് ഇങ്ങനെ പറയും കഴിക്കാൻ പോവാന്ന്. പക്ഷെ ഞാനിതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല.
അതെ,
കഴിച്ചു നോക്കട്ടെ. പീസൊന്നും കൂട്ടാണ്ട് വെറുതെ ഗ്രേവി മാത്രം ഒന്ന് കഴിച്ചു നോക്കാട്ടോ.
റൈസ് മാത്രമായിട്ട് കഴിച്ചു.
ഗ്രേവി വലിയ ടേസ്റ്റ് ഇല്ല, എനിക്ക് ഇഷ്ടമായിട്ടില്ല.
ടേസ്റ്റ് ഉണ്ടാവില്ല.
ഒന്ന് പീസ് കൂട്ടി കഴിച്ചു നോക്കാം. പീസ് എങ്ങനെ നോക്കട്ടെ. അടിപൊളി.
അടിപൊളിയാ.
പീസും ചോറും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാട്ടോ.
അപ്പോ നെക്സ്റ്റ് ഇനി പീസും ചോറും കൂട്ടിയിട്ട് വേണ്ടേ ടേസ്റ്റല്ലേ?
അടിപൊളി.
ഇതാണ് കോമ്പിനേഷൻ, നെയ്ച്ചോറും പീസും എന്നാ പറയാ അവിടെ.
നല്ല രസമുണ്ട്.
അതെന്ത് പരിപാടിയാ?
ഇതാണ്
ഇവിടെ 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 ഇവിടെ.
ഉച്ചക്കുണ്ടോ?
വേണ്ട വേണ്ട വേണ്ട.
ഇച്ചാട തിന്ന് കഴിഞ്ഞു കേട്ടോ.
പിന്നെ പീസ് നേരത്തെ കഴിഞ്ഞു. നമ്മളെ പീസ് അവിടെ പകുതിയിലേറെ ബാക്കിയാണ്. ഷെയർ തരുമായിരിക്കും സാധാരണ, അങ്ങനെയാണല്ലേ?
ഇല്ല.
അങ്ങനെയാണ് സ്നേഹമുള്ള ഭാര്യമാരൊക്കെ അങ്ങനെയാണ്. ഈ ഒരു പെടൂലേ?
ചിക്കന്റെ ചേറ് തിന്നോണ്ടുള്ള ഭാര്യ സ്നേഹമൊന്നും വേണ്ട.
സ്നേഹമൊന്നും വേണ്ടല്ലേ? എങ്ങനെയുണ്ട് ചില കറക്റ്റ് റിവ്യൂ പറഞ്ഞേ?
കറി എനിക്ക് ഇഷ്ടമായില്ല. കറിയല്ല, ഗ്രേവി. പിന്നെ പീസും ചിക്കൻ പീസും ചോറും നമ്മ നോർമലി കഴിക്കണ പോലെ എനിക്ക് തോന്നണുള്ളൂ.
ചോറും
അല്ലാണ്ട് വലിയൊരു സംഭവം ഈ ഒരു കൺസെപ്റ്റ് ഒക്കെയാണ്. അല്ലാതെ ഇവിടത്തത് അടിപൊളിയാ അങ്ങനൊന്നും പറയണമെന്നില്ല. രസമുണ്ട്, നമ്മ നോർമലി കഴിക്കണ പോലെ തന്നെ അങ്ങനെ പറയാനുള്ളൂ.
എന്താ
പക്ഷെ ഇച്ചന്നോട് പീസ് ഉണ്ട് പീസ് ഉണ്ടെന്ന് പറയുമ്പോ ഞാൻ കേക്കണ ബീഫ് ഉണ്ട് ബീഫ് ഉണ്ട്. ഞാനപ്പോ ഇങ്ങനെ ഇരിക്കണ്, എന്താ ബീഫ് വരാത്ത, ചിക്കൻ പൊരിച്ചൊക്കെ വന്ന് ബീഫ് വരുന്നില്ലല്ലോ എന്ന്. ബീഫല്ല ഗൈസ്, പീസാണ്.
പീസാണ്.
ചിക്കൻ പീസും നെയ്ച്ചോറും അത്രേ ഉള്ളൂ. വേറെ അങ്ങനെ പിന്നെ അച്ചാറുണ്ട്, കച്ചമ്പറുണ്ട്.
അച്ചാറ് ചോദിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ, അല്ലാണ്ട് എല്ലാവർക്കും അച്ചാറ് കിട്ടൂല.
ആ ചോദിച്ചു വാങ്ങിയത്. അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ.
അതെ. അപ്പൊ വലിയൊരു സംഭവം എന്ന് പറയാനൊന്നുമില്ല.
വലിയൊരു സംഭവം ഒന്നും പറയാനൊന്നുമില്ല.
അത് നമ്മള് പണ്ട് തൊട്ടേ കഴിക്കുന്നതാണ്.
എന്നാലും ട്രൈ ചെയ്യാം.
അത് നെയ്ച്ചോറും പീസും എന്ന് പറയുമ്പോ നമ്മൾ ഫസ്റ്റ് ആയിട്ട് മുട്ടിപ്പടിന്നാണ് ചോയ്സ് ചെയ്യാറുള്ളത് സാധാരണ. അപ്പോ ഒരു ആവറേജ് ആണ്. ഇപ്പോ മറ്റേ ഫഹദ് ഫാസിലിന്റെ സിനിമയിലില്ലേ, ഒരു സാധനം ഭയങ്കരമായിട്ട് ഫേമസ് ആയി പിന്നെ അതിനെ പറ്റി ആൾക്കാർക്ക് കുറ്റം പറയാൻ മടിയായിരിക്കും.
ആ
അതുപോലെ അത്രയും ഫേമസ് ആണ് മുട്ടിപ്പടി പീസ് എന്ന് പറഞ്ഞാൽ. മുട്ടിപ്പടി നെയ്ച്ചോറും പീസ് പറഞ്ഞാൽ അത്രയും ഫേമസ് ആണ്.
ഇതിങ്ങനെ പോണ വഴിയിൽ കൊറേ ബ്രാഞ്ചസുകൾ കാണാം.
ഇഷ്ടംപോലെ ബ്രാഞ്ചസ് ഉണ്ട് കേട്ടോ അവർക്ക്.
അപ്പൊ അങ്ങനെ
വേറൊരു സാധനമില്ല, ഈ ചിക്കൻ പീസും ചോറും തിന്നാൻ വേണ്ടി മാത്രമാണ്.
ട്രൈ ചെയ്ത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
അതെ,
6 ചട്ടി ഉണ്ടോ?
ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടാവും. ഇവിടെയാണ് വെക്കെല്ലാം. ഇവിടെ ഫുള്ള് കുക്ക്, ഇവിടെ കുക്ക് ചെയ്യും, എന്നിട്ട് എല്ലായിടത്തേക്കും കൊണ്ടുപോകും.
8 ചട്ടി.
പാർസലും കാര്യങ്ങളും എല്ലാം പോകുന്നുണ്ട് ഇവിടുന്ന്.
ഞാൻ ചേട്ടനോട് ചോദിക്കേണ്ടത് 24 hours ആണെന്ന്. കാരണം കഴിച്ച് കൊറേ പേരിങ്ങനെ പോകും, അതേപോലെ തന്നെ കൊറേ പേര് പിന്നെയും കഴിക്കാൻ വരും. അത് കഴിയണില്ല. ഞാൻ 24 hours ആണോ ഇത്? കാരണം ഇത്രയും ലേറ്റ് ആയിട്ടും ആൾക്കാർക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. സംഭവം ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ്.
കഴിച്ച് കഴിഞ്ഞ് ഞാൻ രണ്ടാമതും ചോറിട്ടിട്ടോ.
അതെ,
രണ്ടാമതിട്ട് വിശപ്പുണ്ട്, അതുകൊണ്ട് രണ്ടാമതും ചോറിട്ടിട്ടുണ്ട്. ഇപ്പൊ കഴിച്ചു കഴിഞ്ഞ് ഇനി പോട്ടെ.
ഒരു കോമഡി ഉണ്ടായിട്ടാ. ഇവിടെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടേ അച്ഛന് ടേബിളിൽ നിന്ന് പ്ലേറ്റും വേസ്റ്റ് ഒക്കെ എടുത്തിട്ട് കൈകാൻ പോണ്.
അതെ, വീട്ടിൽ ചെയ്യുമ്പേ.
രാത്രിയായ പിന്നെ അവളുടെ ഡ്യൂട്ടിയാണ്.
I
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും good night and bye.
I hear the beat. It's in my chest.